അന്താരാഷ്ട്ര കുറ്റവാളിയായ തിരുവനന്തപുരം സ്വദേശി ഷാർജയിൽ പിടിയിൽ. വിഴിഞ്ഞം സ്വദേശി യഹ്യ ഖാനാണ് ഇന്റർപോളിന്റെ സഹായത്തോടെ ആ, പിടിയിലായിരിക്കുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് അറസ്റ്റ്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ആ, എങ്ങനെയാണ് ഇയാൾ വലയിലാവുന്നത്? അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെ? ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എങ്ങനെ? ആ, ടോബി ജോൺസൺ.
ആ, നിർണായകമായിട്ടുള്ള ഒരു അറസ്റ്റ് തന്നെയാണ് ഇപ്പോൾ പോലീസ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിലാണ് പാലായിൽ ആ, പാത്രങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി വീടുകൾ കയറിയിറങ്ങിയയാൾ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ, മാനസിക വൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത്. തുടർന്ന് പാലാ പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതി അവിടെ നിന്നും മുങ്ങുകയായിരുന്നു. കണ്ണൂർ, മലപ്പുറം ആ, എന്നീ സ്ഥലങ്ങളിൽ ആ, ഒളിവിൽ താമസിച്ച പ്രതി പിന്നീട് വിദേശത്ത് കടന്ന് കടന്നതായും പോലീസ് കണ്ടെത്തി. ഇതേ തുടർന്നാണ് ഏഹ്, ഈ വർഷം ആദ്യം അഹ് കോട്ടയം എസ് പി കെ കാർത്തിക്കിന്റെ നിർദ്ദേശപ്രകാരം ഒരു റിപ്പോർട്ട് ഇന്റർപോളിന് നൽകുന്നത്, ഈ പ്രതിയെ പിടിക്കണമെന്ന്. തുടർന്ന് ഇന്റർപോളിന്റെ സഹായത്തോടുകൂടി വിദേശത്ത് നിന്നും ഇപ്പോൾ ഇയാളെ, ഷാർജയിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഉച്ചയോടുകൂടി കേരളത്തിൽ കൊച്ചിയിൽ എത്തിച്ച പ്രതിയെ ഇപ്പോൾ വൈകുന്നേരത്തോടുകൂടി കോട്ടയത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വർഷമായി പിടികിട്ടാതെ ഇയാൾ പോലീസിന്റെ പിടിയിൽ ആയിരുന്നില്ല. ആ, പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് മുങ്ങി നടക്കുകയായിരുന്നു. ഇതിനിടയിൽ ആ, പോലീസ് ഈ ഒരു വിഷയത്തിൽ കാര്യമായി ഇടപെടുകയും ഊർജിതമായ അന്വേഷണം നടത്തുകയും ചെയ്തതിനെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഈ പ്രതി അറസ്റ്റിലായിരിക്കുന്നത്. ടി കെ.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.